ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ചേനയുടെ അച്ചാർ ഉണ്ടാക്കിയതാണ്. ഇത് ബീഹാറിസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്ന് ഒന്ന് നോക്കിയാലോ. നമ്മൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ചേനയുടെ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നു, ബീഹാറിസ് ഉണ്ടാക്കണം ചേനയുടെ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. നമ്മൾ ചേനയിൽ കറിയും ഉപ്പേരിയും വറക്കുകയൊക്കെ അല്ലേ ചെയ്യുക. അവർ ഈ ചേനയും കൊണ്ട് അച്ചാറുണ്ടാക്കും. അതും ഒരു വർഷം 2 വർഷം കേടുവരില്ല. അപ്പോൾ അവിടെ ഞാൻ താമസിക്കുമ്പോൾ അടുത്ത വീട്ടിലെ ആ കുട്ടികൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 കിലോ ചേനയുടെ ഇപ്പം ഞാൻ ഉണ്ടാക്കണുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഒന്ന് നമുക്ക് തൊലി കളയാം. അങ്ങനെ കഴുകി നല്ല ഉണക്കിയെടുത്താണ്. ഒന്ന് വെയിലത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഫാനിൻ്റെ ചോട്ടിലെന്തെങ്കിലും വെച്ചിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പറ്റ കളയണം. എന്നിട്ട് ഇത് നമുക്ക് ഒന്നില്ലെങ്കിൽ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചോപ്പറിൽ വെച്ചിട്ട് ഇത് ചോപ്പ് ചെയ്യുക. ചോപ്പ് ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ ചേനയുടെ കഷ്ണമൊക്കെ ചോപ്പ് ചെയ്ത് വന്നു. ഇനി ഇതിൻ്റെ കൂടെ ഒരു 5 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇതാ ഇത്രയും ഒരു 1.5 കുടം പിന്നെ വെളുത്തുള്ളി, ഇതൊന്ന് ചോപ്പ് ചെയ്ത് കൊണ്ടുവരണേ. ഓക്കെ, അപ്പോൾ ഗ്രേറ്റ് ചെയ്ത പിന്നെ ചേനയുടെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഒക്കെ അതിലിട്ടിരിക്കണം. പണ്ട് കാലത്തൊക്കെ അവർ ഇത് ഇടിക്കല്ലിലിട്ട് ഇടിച്ചിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പൊക്കെല്ലേ ഗ്രേറ്ററൊക്കെ വന്നത്. അതിന് കൂടെ 1.5 സ്പൂൺ കാശ്മീരി മുളക്, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂൺ പിന്നെ ആംചൂർ പൗഡറാണ്, ഡ്രൈ മാംഗോ പൗഡർ. ഞാനിതിൽ ഇത് ഇട്ടിരിക്കുന്നു കേട്ടോ. ഞാൻ ആ വീഡിയോ എടുക്കാൻ മറന്നതാണ്. അതിൻ്റെ കൂടെ ഒരു 1/2 കപ്പ് നല്ലെണ്ണ ഇതാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇതിൽ മിക്സ് ചെയ്തിരിക്കുന്നു. അവർ കടുകെണ്ണയാണ് ഒഴിക്കുക, നമ്മളതിന് പകരം നല്ലെണ്ണ. അങ്ങനെ ഇതാണ് ഓക്കെ, എല്ലാം കൂടി മിക്സ് ചെയ്താണ് ഇത് കേട്ടോ.
അതിൻ്റെ കൂടെ ഉപ്പും ചേർക്കണം കേട്ടോ.
എൻ്റെ വീഡിയോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. ഇത് ഒരു ബോട്ടിലിട്ടിട്ട് ഒരാഴ്ച നമ്മൾ വെയിലത്ത് വെക്കണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലത്ത് വെച്ച് ആ വെയിലിൻ്റെ ചൂടിൽ ഇതിങ്ങനെ എല്ലാം പാകമാവണം. ഒരു 4-5 ദിവസമെങ്കിലും വെയിലത്ത് വെച്ചാലേ നമുക്കിത് കഴിക്കാൻ പറ്റുള്ളൂ. നന്നായി ഡ്രൈ ആയിട്ട് എല്ലാം ഉണ്ടാക്കിയിട്ട് വെള്ളത്തിൻ്റെ ഈർപ്പമില്ലാതെ നമ്മളിതൊക്കെ ഉണ്ടാക്കിയാൽ ഒരു വർഷം വരെ ഇത് കേടുവരില്ല. അവരങ്ങനെയാണ് പറയാറ്. അതുകൊണ്ട് ഇത് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത ഒരു വീഡിയോയിൽ കാണാൻ വരെ ബായ്.